നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ ഈ ഒരു തീർത്ഥം ഒന്ന് തളിക്കുക. പണവും സമൃദ്ധിയും നിങ്ങളുടെ വീട് തേടി വരും. വളരെ ലളിതമായ ഒരു താന്ത്രിക പരിഹാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പണത്തെ ആകർഷിച്ച് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാനുള്ള പല സന്ദർഭങ്ങളും ഇത് നിങ്ങൾക്കൊരുക്കി തരും. നിങ്ങളിത് പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും തീർക്കാൻ പറ്റാത്ത അത്രയും കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം അടച്ചു തീർക്കുന്നതിനും നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ലഭിക്കാനുള്ള പണം തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഉടനടി നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതിനും അങ്ങനെ പണപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതിലൂടെ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകും. ഇത് കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാവശ്യമായ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഇതിലൂടെ കണ്ടെത്താം. വിശ്വാസത്തോടെ ഒന്ന് ചെയ്തു നോക്കുക. ഉടനടി ഫലം തരുന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ പൗർണമി തിഥിയിലോ നിങ്ങൾ ഈ തീർത്ഥം തയ്യാറാക്കി വെക്കണം. അതിനുശേഷം രാവിലെയും വൈകുന്നേരവും കുറച്ച് തീർത്ഥം നിങ്ങളുടെ പ്രധാന വാതിൽപ്പടിയിൽ തളിക്കണം. പണവരവിൽ അസുര വളർച്ചയുണ്ടാകും. ഒരു വീടിന്റെ പ്രധാന വാതിലിന് വളരെ പ്രാധാന്യമാണുള്ളത്. അതിനാലാണ് നിറയെ താന്ത്രിക വസ്തുക്കൾ പ്രധാന വാതിലിൽ കെട്ടിവെക്കുന്നത്. നല്ല ശക്തികളും ദുശക്തികളുമെല്ലാം പ്രധാന വാതിലിലൂടെയാണ് കടന്നു വരുന്നത്. ചില വീടുകളിൽ പ്രധാന വാതിലിന് മുകളിലായി നാരങ്ങയും പച്ചമുളകും ഒന്നിച്ച് ചേർത്ത് മാല കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതിന് കാരണം ദിവസവും വൈകുന്നേരം ആറു മണിക്ക് ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വരും എന്നാണ് ഐതിഹ്യം. അതിന് കുറച്ചു മുമ്പായി മൂദേവി നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിൽ കാത്തു നിൽക്കും. മൂദേവിക്ക് ഇഷ്ടപ്പെട്ടതാണ് പുളിപ്പ്. അത് നമ്മൾ വീടിന്റെ പ്രധാന വാതിലിൽ കെട്ടിവെക്കുമ്പോൾ ആ പുളിപ്പ് സ്വീകരിച്ച് മൂദേവി പോയിക്കൊള്ളും, നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കില്ല. അതിനാലാണ് വീടിന്റെ പ്രധാന വാതിലിൽ നാരങ്ങയും പച്ചമുളകും ചേർത്ത് കെട്ടിവെച്ചിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന് മുകളിലാണ് നമ്മുടെ കുലദൈവം വസിക്കുന്നത്. അതിനാലാണ് പ്രധാന വാതിലിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടണം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ കുറഞ്ഞത് ഒരു പൊട്ടെങ്കിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പ്രധാന വാതിലിൽ തൊട്ടിരിക്കണം. മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ടാൽ നമ്മുടെ കുലദൈവം നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുമെന്നാണ് ഐതിഹ്യം. ചെറിയൊരു കാര്യമാണെന്ന് തോന്നുമെങ്കിലും നിറയെ ശുഭഫലങ്ങൾ നൽകുന്നതാണ് ഇത്. വാടക വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും ശരി, വാതിൽപ്പടിയിൽ കുറഞ്ഞത് ഒരു പൊട്ടെങ്കിലും വെക്കണം. മാസത്തിൽ ഒരു വെള്ളിയാഴ്ച ചെയ്താലും മതി.
ലക്ഷ്മി ദേവിയും കുലദൈവവും പ്രധാന വാതിലിൽ കൂടി വരുന്നതിനാൽ പ്രധാന വാതിലിൽ തല വെച്ച് കിടക്കാനോ വാതിൽപ്പടിയിൽ ചവിട്ടി നിൽക്കാനോ പാടില്ല. അതുപോലെ പ്രധാന വാതിലിന് നേരെയായി ചെരുപ്പ് ഇടാനും പാടില്ല. ചില വീടുകളിൽ പ്രധാന വാതിൽപ്പടിക്ക് മുകളിൽ ചെരുപ്പ് വെച്ചിരിക്കുന്നത് കാണാം. പ്രധാന വാതിലിന് മുകളിലോ അതിന് നേരെയായോ ചെരുപ്പിടാൻ പാടില്ല. ഇത്രയും മഹത്വമുള്ള പ്രധാന വാതിലിൽ ഈ താന്ത്രിക തീർത്ഥം നിങ്ങൾ തളിച്ചാൽ പണവരവിൽ നല്ല വളർച്ചയുണ്ടാകും. അതുകൂടാതെ വീട്ടിലുള്ള ശുഭകാര്യ തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. ഈ തീർത്ഥം ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം. സ്ത്രീകൾക്ക് പീരിയഡ്സ് ടൈം ആണെങ്കിൽ മാത്രം ആ സമയത്ത് ഈ തീർത്ഥം തയ്യാറാക്കാൻ പാടില്ല. വെള്ളിയാഴ്ച ദിവസമോ പൗർണമി തിഥിയിലോ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി വെക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് തയ്യാറാക്കാം. ഇതിനായി വൃത്തിയുള്ള ഒരു പാത്രം എടുക്കണം. പിത്തള പാത്രമുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്റ്റീൽ പാത്രം എടുത്താൽ മതി. പ്ലാസ്റ്റിക് പാത്രം എടുക്കരുത്. ഇതിൽ കുറച്ച് പനിനീർ എടുക്കണം. ഈ പനിനീരിലേക്ക് അഞ്ച് ഏലക്കയും അഞ്ച് ഗ്രാമ്പുവും അഞ്ച് ചെറിയ പീസ് പച്ചക്കർപ്പൂരവും രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് അവിടെ സൂക്ഷിച്ചു വയ്ക്കണം. അടുത്ത ദിവസം ഈ തീർത്ഥം നിങ്ങളൊരു ബോട്ടിലിൽ ഒഴിച്ചു വെക്കണം. എന്നിട്ട് ഈ തീർത്ഥം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അല്പം നിങ്ങളുടെ വാതിൽപ്പടിയിൽ കുടയണം. വാതിൽപ്പടിക്ക് മുകളിലും രണ്ട് മൂന്ന് തവണ കുടയണം. കുറച്ച് തളിച്ചാൽ മതി. ഈ തീർത്ഥം തീരുന്ന മുറയ്ക്ക് വീണ്ടും ഇതുപോലെ തന്നെ തയ്യാറാക്കി വെക്കണം. വെള്ളിയാഴ്ച ദിവസവും പൗർണമി തിഥിയിലും മാത്രമേ ഈ തീർത്ഥം തയ്യാറാക്കാൻ പാടുള്ളൂ. കുറഞ്ഞത് നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് ഇത് തളിക്കണം. പണവരവിൽ വലിയ മുന്നേറ്റമുണ്ടാകും. നന്ദി, നമസ്കാരം.